ഒക്കൽ പഞ്ചായത്തിൽ പുതിയ ബജറ്റായി. വൈസ് പ്രസിഡന്റ് മിനി സാജൻ പുതു ബജറ്റ് അവതരിപ്പിച്ചു. കർഷകർക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും ഉപകരിക്കുന്ന പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണിത്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രാപ്തമായ ബജറ്റാണിത് എന്ന് അധികൃതർ പറഞ്ഞു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തെ വികസന തുടർച്ചകൾ ലക്ഷ്യമാക്കി പുതിയ ബജറ്റ് വൈസ് പ്രസിഡന്റ് മിനി സാജൻ അവതരിപ്പിച്ചു.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് 2025-26 ബഡ്ജറ്റ് സ്റ്റേറ്റ്മെന്റ്. നമ്മുടെ ഇപ്പോഴത്തെ ഓപ്പണിംഗ് ബാലൻസ് 51,12,891 രൂപയാണ് നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ്. അതിൽ തന്നെ നികുതി വരുമാനങ്ങൾ 1,44,57,839 രൂപ, നികുതിയേതര വരുമാനം 48,10,885 രൂപ, ആകെ തനത് ഫണ്ട് 1,92,68,00,724 രൂപ, ജനറൽ പർപ്പസ് ഫണ്ട് 1,68,97,000 രൂപ.
36,33,54,015 രൂപ വരവും 35,64,18,059 രൂപ ചെലവും 69,35,956 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
2025-26 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഈ ബഡ്ജറ്റിൽ നമുക്കറിയാവുന്നതുപോലെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ 80 ശതമാനത്തോളം അടിസ്ഥാന മേഖല വികസനം നടന്നു കഴിഞ്ഞു. കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്ത് തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ ഭരണസമിതിയിൽ ഏകദേശം 80 ശതമാനത്തോളം അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്കൊരുക്കാൻ സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് കഴിഞ്ഞ കാലങ്ങളിൽ ബഡ്ജറ്റ് വിഭാവനം ചെയ്തിരുന്നു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ആരോഗ്യ മേഖല, കൃഷി, സാമൂഹ്യ സേവനം, സാംസ്കാരിക തലങ്ങൾ, ശുചിത്വം തുടങ്ങി ഒട്ടനവധി നിരവധി കാര്യങ്ങളെല്ലാം തന്നെ ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
സർക്കാർ വിഭാവനം ചെയ്യുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രാപ്തമായ ബജറ്റാണിത്. ബജറ്റ് അവതരണ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ ടി.എൻ. അധ്യക്ഷത വഹിച്ചു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26-ലെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുകയുണ്ടായത്. കാർഷിക മേഖലയ്ക്കും സമഗ്ര മേഖലകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ബഡ്ജറ്റ് അവതരണം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാർഷിക മേഖലയെ സംബന്ധിച്ച് ഒക്കൽ പഞ്ചായത്തിൽ ജാതി, തെങ്ങ്, വാഴ എന്നിവ ധാരാളമായി ഉള്ള ഒരു പഞ്ചായത്താണ്. അതുപോലെ തന്നെ അടിത്തട്ടിൽ നമ്മുടെ ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഹെൽത്ത് സെന്റർ എഫ്എച്ച്സിയിലും ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നേരിട്ട് ചെയ്യുന്നുണ്ട്. മരുന്നുകൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് സാമൂഹിക അന്തരീക്ഷമൊക്കെ മികച്ച രീതിയിലാക്കാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവരും എല്ലാവരുടെയും സഹകരണത്തോട് മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്.
വിവിധ വാർഡംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി സുനിൽ പി എസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman C J Babu, block അംഗം എം കെ രാജേഷ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. എട്ടാം വാർഡ് മെമ്പർ സാബു മൂലൻ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തില്ല. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കും 77,51,160 രൂപ ചെലവഴിക്കാനാണ് ബജറ്റ് നിർദ്ദേശം. മൃഗസംരക്ഷണത്തിന് 61,40,710 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ 32,06,890 രൂപ ചെലവഴിക്കും. പരമ്പരാഗത വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 40,72,000 രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ശിശുക്ഷേമം, വനിതാ വികസനം, പൊതുകെട്ടിടങ്ങളുടെ നവീകരണം, ടൂറിസം, ഭവന നിർമ്മാണം, റോഡുകളുടെ പുനരുദ്ധാരണം എന്നിവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
നമ്മുടെ 2025, 25, 26 വർഷത്തെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള എല്ലാ മേഖലകളിലും തന്നെ ഫണ്ട് വകയിരുത്തിക്കൊണ്ട്, കാർഷിക മേഖലയാവട്ടെ, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം, അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഘടക സ്ഥാപനങ്ങളിലും മുൻ വർഷങ്ങളിലെ പോലെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഫണ്ടുകൾ വകയിരുത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ സമഗ്ര വികസനം തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ വളരെ നല്ല രീതിയിലുള്ള ബഡ്ജറ്റാണ് ഇത്തവണ അവതരിപ്പിച്ചിട്ടുള്ളത്.
അടിസ്ഥാനപരമായി വ്യവസായ വാണിജ്യ മേഖലയായ ഒക്കൽ പഞ്ചായത്തിൽ ഇത്തവണ മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൃഷി, ആരോഗ്യം എന്നീ മേഖലകൾക്കും പ്രാധാന്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, Media City, Perumbavoor.